നമസ്കാരം, Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ സംസാരിക്കുന്ന വിഷയം അവിട്ടം നക്ഷത്രത്തെക്കുറിച്ചാണ്. അവിട്ടം നക്ഷത്രക്കാരുടെ 17-ാം തീയതി മുതൽ 28-ാം തീയതി വരെയുള്ള ഫെബ്രുവരി മാസത്തെ ഫലങ്ങളാണ്. 2026 വർഷത്തെ ഫെബ്രുവരി മാസ ഫലങ്ങളാണ് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും മഹാശിവരാത്രി ആശംസകൾ. ശിവ ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഫലങ്ങളിലേക്ക് കടക്കാം. ഈ ഫലങ്ങൾ മാത്രമല്ല, ഈ സമയത്ത് നിങ്ങൾക്കുണ്ടാവാവുന്ന ഭാഗ്യങ്ങളും ദൗർഭാഗ്യങ്ങളും അതിനെ എങ്ങനെ മറികടക്കണമെന്നും ഭാഗ്യങ്ങൾ എങ്ങനെ കൂടുതൽ നിങ്ങളിലേക്ക് ആകർഷണം ചെയ്യണമെന്നുമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ അവിട്ടം നക്ഷത്രക്കാർക്ക് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങൾ അനാവശ്യമായിട്ടുള്ള യാത്രകളൊക്കെ ചെയ്യേണ്ട ഒരു സമയമാണിത്. കാരണം ഒന്നിലധികം കാര്യങ്ങൾ നിങ്ങൾ ഈ സമയത്ത് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് തവണ ഇതിന്റെ പുറകെ പോകേണ്ടതായിട്ടുള്ള ആവശ്യങ്ങൾ വരുന്നുണ്ട്. ചിലപ്പോൾ അനാവശ്യമായിട്ടുള്ള യാത്രകളൊക്കെ നമ്മൾ ചെയ്യേണ്ടി വരും. അതിൽ നിങ്ങൾ മനം മടുക്കരുത്. കാരണം നിങ്ങൾ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ ഭാവിയിലേക്ക് സുരക്ഷിതത്വം നൽകുന്ന ചില കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ യാത്രകൾ മുടക്കരുത്. ഏത് യാത്രയാണ് നിങ്ങൾക്ക് കൂടുതൽ അനുഗ്രഹം ലഭിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പ്രയാസമാണ്. അതുപോലെ യാത്രകൾ ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യാത്രകളൊന്നും ഒഴിവാക്കരുത്. ചിലത് അനാവശ്യമായി പോയേക്കാം, എങ്കിലും ആ യാത്ര ഒഴിവാക്കരുത്. ഇതിൽ നിന്ന് ചില മാനസിക പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് ഉടലെടുക്കാനുള്ള സാധ്യതയുണ്ട്. മാനസികമായിട്ടുള്ള സമ്മർദ്ദമൊക്കെ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വിട്ടുകളയാൻ നിങ്ങൾക്കൊരു തോന്നൽ വരുന്നതാണ്. ഒരിക്കലും അത് ചെയ്യരുത്. കാരണം ഈ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ചാൽ വലിയൊരു വിജയത്തിലേക്കാണ് നിങ്ങൾ ചെന്നെത്തുന്നത്. നിർഭാഗ്യങ്ങൾ ജീവിതത്തിൽ സ്ഥാനം പിടിക്കുകയാണോ എന്ന് പോലും നിങ്ങൾക്ക് ഒരു ചിന്ത ഉണ്ടാകുന്ന ഒരു ദിവസങ്ങളാണിത്. പക്ഷേങ്കിൽ അങ്ങനെയല്ല. നിങ്ങളുടെ ചില ചില പ്രശ്നങ്ങളൊക്കെ മാറിപ്പോകുന്നതിന്റെ ഭാഗമാണ്. ചെറിയ ശത്രുദോഷമൊക്കെ ഉണ്ട്, അതൊക്കെ മാറിപ്പോകുവാനായിട്ടാണ്. കണ്ണേറൊക്കെ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. മറ്റുള്ളവരുടെ ദൃഷ്ടി നിങ്ങളിൽ പതിഞ്ഞിട്ടുണ്ട്. അതിന്റെയൊക്കെ ഫലമായിട്ടാണ് നിങ്ങളിത് അനുഭവിക്കുന്നത്. അത് ഒരു പരിധി വരെ നമ്മൾക്ക് പ്രാർത്ഥനകൾ കൊണ്ടും പുണ്യകർമ്മങ്ങൾ കൊണ്ടും ഒക്കെ മാറ്റാൻ കഴിയും. അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ ആരോഗ്യനില നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആരോഗ്യനിലയിലും ചെറിയ പ്രശ്നങ്ങളൊക്കെ കാണുന്നുണ്ട്. ഈ വരുന്ന 25, 26 തീയതികൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. നിങ്ങളുടെ ആരോഗ്യത്തിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഭയക്കേണ്ട കാര്യമൊന്നുമില്ല, ഒന്ന് ശ്രദ്ധിക്കുക എല്ലാം. ഈ മാസ അവസാനമാകുമ്പോഴേക്കും നിങ്ങൾക്ക് ദ്രവ്യലാഭവും സാമ്പത്തിക ലാഭവും ഉണ്ടാവുന്നുണ്ട്.
അതുപോലെ തന്നെ നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടതുണ്ട്, വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. ഈ വരുന്ന 17-ാം തീയതി മുതൽ 28-ാം തീയതി വരെ നിങ്ങൾ ഒരു കാര്യം തീരുമാനിച്ച് ഉറപ്പിക്കുക. നിങ്ങൾ പറയുന്ന വാക്കുകൾ നിങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം മനസ്സിലിട്ട് അളന്ന് കുറിച്ചതിന് ശേഷം മാത്രമേ പറയൂ. കാരണം ഈ വാക്കുകൾ കൊണ്ട് നിങ്ങൾക്ക് പല നഷ്ടങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മൾ മനസ്സിൽ പോലും ഓർക്കാത്ത കാര്യങ്ങളായിരിക്കും മറ്റുള്ളവര് ഇതിന് വ്യാഖ്യാനമായിട്ട് നൽകുന്നത്. അതുകൊണ്ട് ഈ സമയം വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ നിങ്ങളുടെ കർമ്മമേഖല, നിങ്ങൾ തൊഴിൽ ചെയ്യുന്നവരാകട്ടെ, നിങ്ങൾ ബിസിനസ് ചെയ്യുന്നവരാകട്ടെ, എന്തുമാവട്ടെ, അതിൽ വളരെ ശ്രദ്ധയോടെ പോകണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ചാണേലും നിങ്ങളും വളരെ ശ്രദ്ധയോടെ പോകേണ്ട ഒരു സമയമാണ്. നിങ്ങളുടെ ചെറിയ ചെറിയ തെറ്റുകൾ പോലും വലിയ തെറ്റുകളായിട്ട് കണ്ട് നിങ്ങളുടെ ഭാവിയിലേക്ക് വരെ ദോഷം ചെയ്യുന്ന രീതിയിൽ ചില ആളുകളൊക്കെ പ്രവർത്തിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് കൃത്യതയും കണിശതയും ആവശ്യമാണ്. അലസമായിട്ട് യാതൊരു കാര്യവും ചെയ്യരുത്. നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് ഈ 17-ാം തീയതി മുതൽ 28-ാം തീയതി വരെ നിങ്ങളുടെ ബുദ്ധി ഉണർത്തി വയ്ക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഏത് മതസ്ഥരായിക്കോട്ടെ, ഈ 17 മുതൽ 28 വരെ നിങ്ങൾ ഏത് മതത്തിലാണോ വിശ്വസിക്കുന്നത്, ഏത് ദൈവത്തിലാണോ വിശ്വസിക്കുന്നത്, ആ ദൈവത്തിനെ സ്തുതിച്ചുകൊണ്ടുള്ള മന്ത്രം അല്ലെങ്കിൽ ശ്ലോകം ജപിച്ചുകൊണ്ട് എഴുന്നേൽക്കുന്നത് വളരെ നല്ലതാണ്. ഉദാഹരണത്തിന് ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതാണ്. ഓം നമ ശിവായ എന്ന മന്ത്രം ഉരുവിട്ടുകൊണ്ട് എഴുന്നേൽക്കുന്നത് വളരെ നല്ലതാണ്. അല്ലെങ്കിൽ ഓം എന്ന മന്ത്രവും ജപിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ അവിട്ടം നക്ഷത്രക്കാരോട് നമ്മൾക്കൊരു കാര്യമേ പറയാനുള്ളൂ. നിങ്ങളുടെ വിജയത്തിൽ ഒരുപാട് പേര് അസൂയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ വരുന്ന ദിവസങ്ങളൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ഭാവിയിലേക്ക് വളരെ നല്ല അനുഭവങ്ങളായിരിക്കും ഉണ്ടാവുന്നത്. ഒന്നിലും മനം മടുക്കരുത്. യാത്രകളൊക്കെ വരും, അത് നിങ്ങൾ പൂർത്തിയാക്കുക എന്നുള്ളതാണ്. നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള മാർഗം ഒരിക്കലും വളരെ ലളിതമാവില്ല. നമ്മൾ കാഠിന്യമായിട്ടുള്ള വഴികളിലൂടെ പോയാൽ മാത്രമേ ആ ഒരു വിജയത്തിന് നമ്മൾക്ക് മാധുര്യം കൂടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാം പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക, തീർച്ചയായിട്ടും വിജയമുണ്ടാകും. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.